സൂപ്പർ ലീഗ് കേരളയുടെ ആവേശം നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ ഹൈക്കിലേക്ക് വരുന്നില്ല എന്നുള്ളത് സത്യമാണ്. എന്നിരുന്നാൽ പോലും നമ്മുടെ കഴിഞ്ഞ രണ്ട് വീഡിയോ സൂപ്പർ ലീഗ് കേരളയെ കുറിച്ച് ഇന്ന് ഞാൻ ചെയ്തിട്ടുണ്ട്. അതിന്റെ കമന്റ് ബോക്സിൽ ഒന്നോ രണ്ടോ ആളുകൾ ചോദിക്കുന്നുണ്ടായിരുന്നു ഇത് കളി എങ്ങനെ ലൈവായിട്ട് കാണുമെന്ന്. സിമ്പിളി എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഹോട്ട്സ്റ്റാർ ആണ് അതിന്റെ റൈറ്റും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിരിക്കുന്നത്. അപ്പം സ്ട്രീമിങ് നമുക്ക് ഹോട്ട്സ്റ്റാർ ആപ്ലിക്കേഷനിൽ കൂടെ കാണാം. പിന്നെ ലൈവ് ടെലികാസ്റ്റിംഗ് എങ്ങനെ കാണുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോട്ട്സ്റ്റാർ ആണല്ലോ. അപ്പം സ്റ്റാർ സ്പോർട്സ് അല്ലാതെ വേറെ എവിടെ കൂടിയാണ് കാണുന്നത്? അപ്പം സ്റ്റാർ സ്പോർട്സ് വണ്ണിൽ കൂടെ നിങ്ങൾക്ക് ടെലികാസ്റ്റിംഗ് ടി വിയിൽ കാണാം, ഹോട്ട്സ്റ്റാറിൽ കൂടെ ഫോണിൽ കാണാം. പിന്നെ ഈ സംഭവം ടി വിക്കകത്ത് ഹോട്ട്സ്റ്റാറിൽ കൂടെ കാണാം. ലാംഗ്വേജ് സെറ്റിങ്സ് മലയാളം ആക്കി കൊടുത്തു കഴിഞ്ഞാൽ മലയാളത്തിൽ കമൻട്രിയും കേൾക്കാൻ കഴിയും. അപ്പം മലയാളത്തിൽ കമൻട്രി ഉണ്ട്. അപ്പം നമുക്ക് കാത്തിരിക്കാം സൂപ്പർ ലീഗ് കേരള എത്രമാത്രം ഫലപ്രദമാകുമെന്ന്, മലയാളം കമൻട്രിയുടെ മികവ് എത്രമാത്രമുണ്ടെന്ന് കൂടി നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പം thank you all your support. ഇവിടെല്ല ഞാൻ പാരലായിട്ട് കമൻട്രി ചെയ്താലോ ഇവിടെ യൂട്യൂബിൽ കൂടെ? നിങ്ങളുടെ അഭിപ്രായം എന്താണ്?